ഇന്ന് നമ്മുടെ ചെറുക്കൻ പടിയിറങ്ങുകയാണ്. കാർട്ടലിന്റെ സ്വന്തം പടവീടൻ ഇനി മറ്റൊരു നാട്ടിൽ മറ്റൊരു നാമത്തിൽ അറിയപ്പെടും. നമ്മളെ നമ്മളാക്കിയവൻ പടിയിറങ്ങുമ്പോൾ ഉള്ളിൽ ഒരായിരം വിഷമങ്ങൾ മാത്രമേ ഉള്ളൂ. നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ ആദ്യത്തെ BS6 Eicher, Thiruvananthapuram ജില്ലയിലെ ഇന്ന് ഇത്രയും വണ്ടികൾ ഇറങ്ങാൻ കാരണക്കാരനായ, അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രത്യേകതയുള്ള നമ്മുടെ സ്വന്തം ചെറുക്കൻ. അങ്ങനെ അവന്റെ പടിയിറക്കത്തിന്റെ ഭാഗമായിട്ട് അവന്റെ നെറ്റിയിൽ ആ പേര് മാറ്റിക്കൊണ്ടിരിക്കുകയാണ് അപ്പവും ക്രിസ്റ്റഫറും ശരത്തണ്ണനും എല്ലാവരും കൂടി. നെഞ്ചിലൊരു പെടച്ചിലൂടെയാണ് ഇതെല്ലാം നമ്മൾ കണ്ടുകൊണ്ട് നിന്ന്. അവന്റെ പടിയിറക്കം കണ്ടു നിൽക്കാൻ പറ്റാത്തതുപോലെ സൂര്യൻ പോലും അസ്തമിക്കുന്നുണ്ടായിരുന്നു. ഒടുവിൽ അവർ വന്നെത്തി. നമ്മുടെ ചെറുക്കനെ നമ്മൾ നോക്കിയതുപോലെ നോക്കുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് മാത്രം ടീം ജോഹയ്ക്ക് നമ്മുടെ ചെറുക്കന്റെ താക്കോല് കൈമാറി. അധികം വൈകാതെ തന്നെ അവന്റെ നെറ്റിയിൽ ജോഹ എന്നുള്ള നാമവും ചാർത്തി. നിമിഷങ്ങൾ അടുത്തുകൊണ്ടിരുന്നപ്പോൾ അവസാനമായെന്നോണം നമ്മളെല്ലാവരും അവനെ ഇങ്ങനെ തന്നെ നോക്കിക്കൊണ്ട് നിന്നു. ചെറുക്കന്റെ എല്ലാ കാര്യങ്ങളും അശ്വിൻ വണ്ടിക്കകത്തിരുന്ന് നമ്മുടെ ഡാറിനാണ് പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. കൊമ്പിൽ നേരിയതും കെട്ടി വലിയ ഹാരോഗ ചാർത്തി ടീം ജോഹ നമ്മുടെ ചെറുക്കനെ വലിയ ആവേശത്തോടെ തന്നെയാണ് സ്വീകരിച്ചത്. ഇത്രയും നാൾ നെഞ്ചോട് ചേർത്ത് പിടിച്ച് കൂടെ കൊണ്ട് നടന്നവൻ പടിയിറങ്ങുമ്പോൾ നമ്മുടെ ടീമിലെ ഓരോരുത്തർക്കായിട്ട് നെഞ്ചു വിങ്ങുന്നുണ്ടായിരുന്നു. 1.5 വർഷം കൊണ്ട് ഒരായുസിന് വേണ്ടിയിട്ട് ഓർമ്മകൾ തന്നിട്ടാണ് ഇവൻ നമ്മളിൽ നിന്ന് പടിയിറങ്ങുന്നത്. അങ്ങനെ ഇവൻ പുതിയൊരു ടീമിന്റെ ഭാഗമായിട്ട് യാത്രയാവുകയാണ്. നമ്മളിവൻ എങ്ങനെ നോക്കിയോ ചിലപ്പോൾ അതിനേക്കാൾ നല്ല രീതിയിൽ നോക്കുമെന്നുള്ള ഉറപ്പുള്ള ടീമിന്റെ കൂടെ തന്നെയാണ് നമ്മൾ ഇവനെ പറഞ്ഞു വിടുന്നത്. ഒടുവിൽ ആ ചരിത്ര നിമിഷം വന്നെത്തി. അവൻ പുതിയൊരു നാമത്തിൽ അവന്റെ പുതിയ ദേശം തേടി പോവുകയാണ്. അവൻ പോകുന്നത് കണ്ണിമ വെട്ടാതെ നോക്കിക്കൊണ്ട് നിൽക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും കണ്ണുനീർ തുള്ളികൾ ആ ആഗ്രഹത്തിന് ഇടയ്ക്കിടയ്ക്ക് വിങ്ങലുണ്ടാക്കുന്നുണ്ടായിരുന്നു. അവൻ കണ്ണിൽ നിന്ന് മറയുന്നത് വരെ 1.5 വർഷം കൊണ്ട് അവൻ നമുക്ക് തന്ന ഓർമ്മകൾ മനസ്സിൽ ഇങ്ങനെ അലയടിച്ചുകൊണ്ടിരുന്നു. തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് മാത്രമല്ല കേരളത്തിലെ എല്ലാവരെയും സ്വപ്നം കാണാൻ പഠിപ്പിച്ചിട്ട് അവൻ അങ്ങനെ യാത്രയാവുകയാണ്. നീ എവിടെ പോയാലും നമ്മുടെ പടവീടൻ തന്നെയാണ് കേട്ടോ.